ആ പറഞ്ഞോ പറഞ്ഞോ.
ഇതാണ് ചെമ്പകശ്ശേരി മന.
ഇതിനെ ഉള്ള കിടക്കണ്ടേ അയ്യാ വെറൈറ്റി. വാ വാ വാ, ക്യാമറ ഒരാളെടു.
അതില്ലേ ബാബു ചെല്ലോണില്ലേ എങ്ങ തേങ്ങ കൊടുത്ത് ഒരു മുട്ടായി മേടിക്കുന്ന കടയുണ്ട്.
വളർന്ന ചെമ്പകശ്ശേരി മന.
ഏതെങ്കിലും സിനിമക്കാർ വരികയാണെങ്കിൽ നല്ലൊരു ലൊക്കേഷനാണ്. പ്രേതാലയം ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റും. ഞാൻ വളർന്ന പുത്തിലം എന്നറിയപ്പെടുന്നത്.
വളർന്നതിന് ശേഷം ഉപേക്ഷിക്കേണ്ടി വരുന്ന വേറെ വിലയെടുത്ത് മാറേണ്ടി
ഒരു TVSന്റെ അവശിഷ്ടം കാണാം. ഒരു പഴയകാല TVS നേരത്തെ ഇവിടെ
ഇത് പണ്ട് കാലത്ത് എന്ത് റൂമായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്?
ചെയ്തു.
ഇത് സ്റ്റോർ റൂമില്ല.
സ്റ്റോർ റൂമിലെ ബാബു ഒക്കെ ഒരു തേങ്ങ കൊടുത്തിട്ട് ഒരു മുട്ടായി ഒരു സിപ്പപ്പ് മേടിച്ച കടയാണിത്.
ഞാൻ 10ാം ക്ലാസ് പഠിച്ചപ്പോൾ ഉള്ള എന്റെ പഠിച്ച റൂമാണ് കേട്ടോ.
വല്ലാത്ത 10ാം ക്ലാസ് പഠിച്ച റൂം ഇതാ.
പ്ലസ് 2 ഒക്കെ പഠിച്ച സമയത്ത്
IAS പഠിച്ച റൂം ഇതാ.
ഇന്ന് കണ്ടോ? ആഹാ. നല്ല ഫ്രഷ് എയർ മേലെയൊക്കെ കാണാം ആകാശം.
ഗ്ലാസ് ഇട്ടാണല്ലേ റൂം?
ഇതായിരുന്നു 10ാം ക്ലാസ് പഠിച്ച റൂം. ഇതിനകത്തേക്കൊക്കെ നീളത്തുണ്ട്. എങ്ങനെ ഉണ്ടെന്നറിയില്ല. ഈ അടുത്ത സമാനങ്ങും അങ്ങോട്ട് പോയിട്ടില്ല. ഇല്ല, ഇതാണ് എന്റെ ഉമ്മാന്റെ റൂം.
ആ.
ഇതായിരുന്നു. ഇതിലായിരുന്നു ഞങ്ങൾ വളർന്നതൊക്കെ.
ഉമ്മാന്റെ മണിയറാണോ ഉദ്ദേശിച്ചത്?
ഉമ്മാന്റെ മണിയറായിരുന്നു.
ഇതാണ് ഉമ്മാന്റെ
ഇതാ, ആ എന്തൊക്കെ ഡെക്കറേഷൻ നമുക്ക്. മുകളിലത്തെ ഡെക്കറേഷൻ നാച്ചുറൽ ഡെക്കറേഷൻ ആണല്ലോ. നാച്ചുറൽ ഡെക്കറേഷൻ.
അമാനുള്ള സാർ വളർന്നത് പിന്നെ ഈ വീട് ഉപേക്ഷിച്ചിട്ട് പോകേണ്ടി വന്നു.
വളർന്നതിൽ പിന്നെ.
അപ്പൊ പോയി കാണിക്കില്ല.
ഇവിടെ ഇതൊരു ഹാളൊക്കെ ആയിരുന്നു, ചെറിയൊരു ഹാള്.
സാർ, ഞങ്ങളൊക്കെ പണ്ട് സ്കൂളിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ശക്തിമാൻ കാണാൻ വേണ്ടി വരുന്ന സ്ഥലമാണ് ഇവിടെ.
ആ, ഇവിടെ TV. അപ്പൊ ആ ഒരു സമയത്ത് ഇവിടെ TV
അപ്പോ ഞായറാഴ്ച ഒരു 11 മണിക്ക് സമയത്താണ് ഇവിടെ ശക്തിമാന്റെ അപ്പൊ ഓടി വരുന്നത്.
ശക്തിമാൻ അതുപോലെ ഞായറാഴ്ച 4 മണിക്ക് സിനിമ. ഞായറാഴ്ച 4 മണിക്കത്തെ സിനിമ.
ഞായറാഴ്ച 4 മണിക്ക് സിനിമ കാണാൻ വേണ്ടി ഇവിടെ ഒരുപാട് വന്നിട്ടുണ്ട് ഞങ്ങൾ.
അപ്പൊ ഈ ഒരു വീട്ടില് നമ്മുടെ ഈ
വളരെയധികം ഓർമ്മകൾ ഇങ്ങനെ തങ്ങി നിൽക്കുന്ന വീടാണിത്. ഈ വീടിന്റെ മുമ്പിൽ തന്നെ ഒരു കടയുണ്ട്. ആ കടകളെ കുറിച്ചും ഒരുപാട് ഓർമ്മകൾ അയവിറക്കാനുണ്ട്.
എന്റെ എളോമാന്റെ റൂമായ മണിയറയായിരുന്നു.
ആഹാ.
മുർഷി.
ഇതും നല്ല ഡെക്കറേറ്റീവ് ആണല്ലോ.
വൈഫ്. ഇതൊക്കെയായിരുന്നു അന്നത്തെ കാലത്തെ വലിയൊരു
ഏകദേശം 90 കാലഘട്ടത്താണോ?
90 ആ സമയത്ത്.
ഹാളാണ്. ഇവിടെ ഒരു ചെറിയൊരു ബാത്ത് അറ്റാച്ച്ഡ്, അന്നൊക്കെ ബാത്ത് അറ്റാച്ച്ഡ്.
ഈ വീടിന്റെ വീതി കുറവാണ്, നീളം കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ ഈ ഇമ്പൈക്ക് വന്നില്ലേ?
100 മീറ്റർ ഓട്ടം.
ഇവിടെ വരെ വന്നെ. ഇവിടെ.
ഇവിടം വരെ വന്നു. ഇതിന്റെ ഇപ്പുറത്തെ കിച്ചൺ ഏരിയ ആണ്.
കിച്ചൺ ഞാൻ എന്നെ കടത്തിച്ചിട്ടില്ല.
വിശാലമായ കിച്ചൺ.
ബാബുവിനെ പണ്ട് എന്നെ കിച്ചൺ ഏരിയയിലേക്ക് കടത്തിക്കാം.
ഇത് ഇവിടെയൊക്കെ ആയിരുന്നു ചോറൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന തറ. അവിടെ ഈ എനിക്ക് തോന്നുന്നു ഇവിടെ അവിടെ ആ ഒരു സ്ഥലത്തായിരുന്നു ഉപ്പിന്റെ ചാക്ക് ഇങ്ങനെ പഴയകാല വലിയ കല്ലുപ്പിന്റെ ചാക്കായിട്ട് നിലമൊക്കെ ഫ്ലോർ ഒന്നും അല്ലായിരുന്നു, ആ ചെളി പോലെയുള്ള ഒരു സാധനം.
വച്ച സ്ഥലം അല്ലേ?
ഇവിടെയൊക്കെ വീണ ചാട്ടിച്ച് വീഴുന്നുണ്ടോ?
സ്റ്റാറ്റിച്ചുകളൊക്കെ മഴ പെയ്ത്
ചാട്ടിച്ച് അതാ അവിടെ നിന്ന് ചിലപ്പോ ചാട്ടിച്ച് വീണു.
സ്റ്റോർ, ഇവിടെ ഒരു സ്റ്റോർ പോലെ ഉണ്ട്. സ്റ്റോറും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ.
ഈ കാണുന്നത് നമ്മുടെ ജഫർദാ സാറിന്റെ വീടാണോ?
അത് ഇതിന്റെ
അതിന്റെ അപ്പുറത്താണ്, അപ്പുറത്താണ്.
ആ, അപ്പൊ നമുക്ക് പോവാ അല്ലേ?
ഇനി നമുക്ക് ഇതുവഴി ഇറങ്ങാം. ഏതായാലും അതുവഴി പുറപ്പെട്ടില്ലേ. ഇനി നമ്മുടെ ചെമ്മച്ചേരി സ്കൂളിൽ പഠിച്ച ഒരുവിധം എല്ലാ കുട്ടികളും വന്ന് പറക്കി അത്തിപ്പഴം കഴിച്ചിരുന്ന അത്തിപ്പഴമായ
ആ അത്തിപ്പയ മരം അല്ലേ? ഓർമ്മ, ഒരുപാട് ഓർമ്മകളുള്ള ഈ അത്തിപ്പയ മരം. അതെ അതെ അതെ. ഇന്റർവെല്ലിന്റെ സമയത്തൊക്കെ ഇന്റർവെല്ലിൽ അടിച്ചാൽ അപ്പൊ ഓടി വരുന്ന സ്ഥലമാണല്ലേ ഇവിടെ. അതെ അതെ.
പഴയതൊക്കെ ഓർമ്മ വരുന്നുണ്ട്. ഇവിടെ ഈ അത്തിപ്പഴം ഞങ്ങളെ ഒന്ന് താഴെ നിന്ന് കല്ലെടുത്ത് എറിഞ്ഞ് മിക്കവാറും ഇവിടുത്തെ ഓടൊക്കെ ഈ അമാനുള്ളാന്റെ ബാപ്പയും ഉമ്മയൊക്കെ ഞങ്ങൾ ഒരുപാട് ഓടിച്ചിട്ടുണ്ട്.
ഓടൊക്കെ പൊട്ടിച്ചിരുന്ന സ്ഥലം.
ഞങ്ങളുടെ ചെറുപ്പകാലം മൊത്തം ഏകദേശം ഈ ഒരു ഏരിയയിലായിരുന്നു ഞങ്ങൾ ജീവിച്ചത്.
ഇവിടെ സ്കൂൾ കുട്ടികൾ അടുത്ത് ചെമ്മച്ചേരി സ്കൂളാണ്. അപ്പൊ സ്കൂൾ കുട്ടികൾ ഇന്റർവെൽ സമയത്തൊക്കെ ഫുള്ള് ഇവിടെ ആയിരിക്കും.
പണ്ട് ബാർട്ടർ സിസ്റ്റം ഉണ്ടായിരുന്നില്ലേ? തേങ്ങ കൊടുത്തൊരു സിപ്പപ്പ് മേടിക്കുന്ന. അതെ അതെ അതെ.
പ്രത്യേകം പറയണം, ദാ ഇതൊരു കടയാണ് നമ്മുടെ.
ബാർട്ടർ, ഈ അടുത്ത കാലം വരെ ബാർട്ടർ സിസ്റ്റം നിലനിന്നിരുന്ന ഒരു കടയായിരുന്നു ഇത്. ഇപ്പൊ ഒന്നും അങ്ങനെ കാണാൻ പറ്റില്ല.
ഇതാണ്.
ആ, ഈ എന്തപ്പയത്തിനും ഒരുപാട് ഓർമ്മകൾ അയവിറക്കാനുണ്ട്.
കുട്ടികളൊക്കെ ഒരുപാട് പേരെടുത്ത
ഇത് അമാനുള്ള സാർ ധ്യാനമിരിക്കുന്ന പ്രത്യേക റൂമായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ ആരുമില്ല. ഇനിയിപ്പോ സമാധി ആവാൻ വേണ്ടി വച്ച റൂമാണെന്ന് പറയുന്നത്.
മാമന്റെ കടയായിരുന്നു, മാമന്റെ കടയായിരുന്നു. ചെമ്മച്ചേരി ഈ ഏരിയയിലുള്ള എല്ലാവർക്കും അറിയാം.
അദ്ദുന കട എന്ന് വലിയ ഫ്രീ ആവും.
സമാധിക്കുട്ടി.
സമാധി റൂം അത്.
പറയണ്ടല്ലേ ബാബു സാറേ?
ഇവിടുത്തെ കച്ചവടം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതരം കച്ചവടമായിരുന്നു. നമുക്ക് പൈസ ഒന്നും കൊടുത്തിട്ട് സാധനം വാങ്ങിക്കേണ്ട ആവശ്യമില്ല.
സാധനം കൊടുത്ത് സാധനം
പോയാല്
ഈ സ്കൂളിൽ ഇന്റർവെല്ലായി കഴിഞ്ഞാൽ തോട്ടത്തിലേക്ക് ഓടും. അവിടുന്ന് തേങ്ങ കിട്ടിയാൽ തേങ്ങ കൊണ്ട് ഇവിടെ കൊണ്ടുവരും, ഒരു സിപ്പപ്പ് മേടിക്കും. ആ സന്തോഷം.
ചെമ്മച്ചേരിയിലെ എല്ലാവർക്കും ഈ ഒരു ഏരിയ ഫേമസ് ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്നവരും ഇവിടെ സിപ്പപ്പ് വാങ്ങിയവരും
അവരുടെ
പണ്ട് ഞായറാഴ്ച മാത്രം
പറക്കിയവരൊക്കെ കമന്റ് ചെയ്യുക.
ഇവരൊക്കെ വളരെ അത്ഭുതത്തോടു കൂടി ഈ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ്.
ഇവരൊക്കെ പുറനാട്ടുകാരാണ്. ഇവർക്ക് എന്താ പറയുന്നത് നമുക്ക് ചോദിച്ചോ.
സമാധിക്കുള്ള റൂമാണത്. അമാനുള്ള സാറിന്റെ സമാധി സ്ഥലം കണ്ടതിൽ വളരെയേറെ സന്തോഷം. പിന്നെ ഈ ഏരിയക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷം.
പഠിച്ച റൂം കണ്ടത് വളരെ
ഓ മതി മതി, പഠിക്കണല്ലോ, പഠിക്കുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ.